കരുണക്കടലായ ഹയ്യുൽ ഖയ്യൂമേ, നിൻ കനിവല്ലാതൊന്നും എനിക്കില്ലല്ലോ. കരളിലെ നൊമ്പരം തീർക്കാനീ പാപിക്ക് ഒരുവനല്ലാതെ തുണയില്ലല്ലോ. കരുണക്കടലായ ഹയ്യുൽ ഖയ്യൂമേ, നിൻ കനിവല്ലാതൊന്നും എനിക്കില്ലല്ലോ.
ഉടയോന്റെ അമറാലെ സൂറിൽ ഇസ്രാഫിൽ ഓതിടും ദിനമല്ലോ ഖിയാമത്ത് നാൾ. ഉടയോന്റെ അമറാലെ സൂറിൽ ഇസ്രാഫിൽ ഓതിടും ദിനമല്ലോ ഖിയാമത്ത് നാളെ.
സാരസപ്പൂവേ സുരവർണക്കാവേ ഖുതുബിയ ജീലാനിയ ശറഫൊളി ജീവേ ഷൗക്കിൻ നിലാവേ ശൈഖിയ ജീലാനിയ ശൈഖിയ ജീലാനിയ. മനമെരിയുന്നൊരു രാവുകളിൽ ഇരുൾ പരന്നുള്ളൊരു കൽബുകളിൽ, മനമെരിയുന്നൊരു രാവുകളിൽ ഇരുൾ പരന്നുള്ളൊരു കൽബുകളിൽ ദിവ്യ വെളിച്ചം പകർന്നു തെളിച്ച പൂവനമേ തുണ ശൈഖിയ ഖുതുബിയ ജീലാനിയ ഖുതുബിയ ജീലാനിയ ജീലാനിയ ജീലാനിയ. സാരസപ്പൂവേ സുരവർണക്കാവേ ഖുതുബിയ ജീലാനിയ ശറഫൊളി ജീവേ ഷൗക്കിൻ നിലാവേ ശൈഖിയ ജീലാനിയ ശൈഖിയ ജീലാനിയ. ഞാനെഴുതും കവിതയിലൊഴുകും മഷിയുടെ ഉറവ മദീനയിലാം. ഞാൻ പാടും പുകളിൻ ഇതളുകൾ വിടരും സൂനം റൗളയിലാ. ഞാനെഴുതും കവിതയിലൊഴുകും മഷിയുടെ ഉറവ മദീനയിലാ. ഞാൻ പാടും പുകളിൻ ഇതളുകൾ വിടരും സൂനം റൗളയിലാ. ആ വിടരും സൂനമിൽ പടരും സ്നേഹം എഴുതിയാൽ തീരില്ല.
പാടിയാൽ തീരില്ല. ഖുർറത്തു ഐനി ഹാദി ഖൽബി മദീന വാദി ഖമർ ദുജാന നാദി ഖുദ് ബിയദി യാ സനദി.
അസ്സലാമു അലൈക്കും. മിഴി നീട്ടി നോക്കുമ്പോൾ അയകായി ജ്വലിക്കുന്നു ത്വാഹ റസൂലുള്ളാഹ്. ഇഷ്കിനാൽ മിഴി പൂട്ടി ഞാനൊന്ന് ഉറങ്ങിയാൽ കനവിൽ വന്നെത്തും ഹബീബുള്ളാഹ് മുത്ത് നബിയുള്ളാഹ്. മിഴി നീട്ടി നോക്കുമ്പോൾ അയകായി ജ്വലിക്കുന്നു ത്വാഹ റസൂലുള്ളാഹ്. ഇഷ്കിനാൽ മിഴി പൂട്ടി ഞാനൊന്നുറങ്ങിയാൽ കനവിൽ വന്നെത്തും ഹബീബുള്ളാഹ് മുത്ത് നബിയുള്ളാഹ്.